ഹലോ ഫ്രണ്ട്സ്, നമ്മളെ വീട്ടിലെ അഴകൊക്കെ കെട്ടുമല്ലോ, അതെങ്ങനെ സിമ്പിളായിട്ട് കെട്ടാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മരത്തിൽ കെട്ടുമ്പോൾ ഇതേപോലെ മരത്തിലൊന്ന് ചുറ്റിയിട്ട് ഇങ്ങനെ ക്രോസാക്കി ചുറ്റുക. ഇവിടെ അതിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ആ ക്രോസാക്കി ചുറ്റി അതിൻ്റെ ഉള്ളിൽ കൂടെ എക്സ് രൂപത്തിലുള്ള അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. ഇതിൻ്റെ പേരാണ് ക്ലൗ ഹിച്ച്. ഇതിനി നമുക്കിങ്ങനെ ഒരു സ്ലിപ്പറി not ഒന്ന് കെട്ടിയിടാം. ഓക്കെ, ഇനി കെട്ട് എത്ര വലിച്ചാലും ആ കെട്ട് അഴിഞ്ഞു പോരില്ല. ഇനി നമുക്ക് അത് ഏത് മരത്തിലേക്കാണോ വലിച്ച് കെട്ടേണ്ടത്, പിന്നെ ആ മരത്തിലാണ് നമ്മൾ നല്ല ടൈറ്റാക്കി കെട്ടുക. ഓക്കെ, അപ്പോൾ അതിന് കുറച്ചടുത്തായിട്ട് നമ്മളൊരു കെട്ട് ഇടണം. ഇതേപോലെ നമ്മൾ കയ്യിലിങ്ങനെ ഒന്ന് മൂന്ന് ചുറ്റി ചുറ്റുക. എന്നിട്ട് ലാസ്റ്റ് ചുറ്റിയ ഭാഗം ജസ്റ്റ് അതിൻ്റെ സെൻറ്റർക്കാക്കുക. എന്നിട്ട് ഈ ഭാഗം മറ്റേതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് ഇത് വലിച്ച് ടൈറ്റാക്കിയാൽ ഈ കെട്ടിൻ്റെ പേരാണ് ബട്ടർഫ്ലൈ not. പിന്നെ ഇത് നമുക്ക് കാര്യങ്ങളൊക്കെ വലിച്ച് കെട്ടാൻ ഉപയോഗിക്കുന്നൊരു കെട്ടാണ്. ഈ ലൂപ്പിന് എത്ര വലിച്ചാലും ആ കയറെത്ര വലിച്ചാലും ലൂപ്പ് പോരില്ല. പിന്നെ നമ്മൾ മരത്തിലൊന്ന് ചുറ്റിയിട്ട് ആ ബട്ടർഫ്ലൈ നോട്ടിൻ്റെ ആ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് വലിച്ച് ടൈറ്റാക്കുക. നമുക്ക് സിമ്പിളായിട്ട് വലിക്കാൻ കഴിയും. വലിച്ചാൽ പെട്ടെന്ന് ടൈറ്റാവും. ഓക്കെ, മാക്സിമം വലിച്ച് ടൈറ്റാക്കിയിട്ട് നമ്മളൊന്ന് ആ മരത്തിനൊന്ന് ചുറ്റിയിട്ട് പിന്നെ ഈ ഭാഗം ഒന്ന് രണ്ട് മൂന്ന് ചുറ്റി ചുറ്റിയാണ്ട് നമുക്കൊരു കെട്ടിട്ടാൽ മതി. ടൈറ്റായിട്ട് കിടന്നോളും. ഓക്കെ, അപ്പോൾ ബട്ടർഫ്ലൈ not ആ ലൂപ്പ് എത്ര വലിച്ചാലും ആ ലൂപ്പ് അഴിഞ്ഞു പോരില്ല. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, ഇതേപോലെ കുറച്ച് ചുറ്റി ചുറ്റിയിട്ട് നമുക്കൊരു രണ്ട് ഹാഫ് ഇഞ്ച് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് പിന്നെ ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.